Chembaneer പൂവിൻ്റെ നാളത്തെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ പോയിട്ട് പച്ചക്കറികളൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ബാക്കി കൊണ്ടുവന്ന് ശ്രുതിയുടെ കൊടുക്കുന്നുണ്ട്. ശ്രുതി നോക്കുമ്പം ഇത്രയും എമൗണ്ട് ആയോ പച്ചക്കറികൾക്കൊക്കെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ പച്ചക്കറിക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്, സ്വർണ്ണത്തെക്കായും വിലയാണ്, അങ്ങ് മുകളിലോട്ട് കയറി പോവല്ലേ എന്നൊക്കെ പറയുക കേട്ടോ. അപ്പം ശ്രുതി പറയുന്നുണ്ട്, ഇത്രയൊന്നും ആവത്തില്ലല്ലോ ഇത്രയും പച്ചക്കറിക്ക്. അപ്പോൾ രേവതിയും ഇങ്ങനെ സച്ചിയെടുത്ത് പറയുന്നുണ്ട്, ഇത്രയൊന്നും ആവില്ല കേട്ടോ ഈ പച്ചക്കറികൾക്ക്. എടാ സത്യം പറ, നീ ബാക്കി പൈസക്ക് എന്താ ചെയ്തത്, നീ വാങ്ങി എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ശ്രുതി പറയുന്നുണ്ട്, ഈ ഞാനൊന്നും കഴിച്ചൊന്നുമില്ല, ഇത്രയും എമൗണ്ടായി പച്ചക്കറികൾക്കൊക്കെ എന്ന് പറയുകയാണ്. ബില്ലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബില്ലും എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബില്ലിനകത്ത് അത്രയും എമൗണ്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ കടക്കാരനാണെന്നുണ്ടെങ്കിൽ പുറകിൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കടക്കാരൻ വന്നിട്ട് പറയുന്നുണ്ട്, അത് പ്രിൻറ്റിങ് മെഷീനിലൊരു തകരാറുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വില തെറ്റായിട്ട് അടിച്ചത്, അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ബാക്കി എമൗണ്ട് വന്നിട്ട് ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ സച്ചിയും രവിയേട്ടനും ഒക്കെ ശ്രുതിയെടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത്രയും എമൗണ്ട് പോലും നിനക്ക് നോക്കി വാങ്ങിക്കാനോ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാനോ പറ്റുന്നില്ല, ചെറിയൊരു പച്ചക്കറി വാങ്ങാനല്ലേ പോയത്, എന്നിട്ട് അതുപോലെ നേരെ ചൊവ്വേ നിനക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, പിന്നെ നീയാണോ ഇനി പോയിട്ട് വലിയ ബിസിനസ്സുകളൊക്കെ ചെയ്യാനും വലിയ വലിയ കണക്കുകളൊക്കെ നോക്കാനായിട്ട് പോകുന്നത്, ഇനിയെങ്കിലും കുറച്ച് പക്വതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് രവിയേട്ടൻ നമ്മുടെ ശ്രുതിനെ ഉപദേശിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, എടാ സച്ചി, നാളത്തെ വിഷയത്തെ പറ്റിയിട്ട് നിനക്കറിയില്ലേ? നാളെ എന്താ വെച്ചാൽ, ആഹാ നാളത്തെ ദിവസത്തെ പറ്റിയിട്ട് നിനക്ക് ഓർമ്മയില്ല? ഇല്ല അച്ഛാ, നാളെ എന്താ ദിവസം, നാളെ എന്തെങ്കിലും വിശേഷമുണ്ടോ? ആ വിശേഷമുണ്ട്, അതുകൊണ്ടല്ലേ നിന്നോട് ചോദിച്ചത്. അതിപ്പോൾ എന്താന്നിങ്ങനെ ആലോചിച്ചിട്ട് സച്ചി പറയുന്നുണ്ട്, ആ നാളെയല്ലേ അച്ഛൻ്റെ കാശും അടിച്ചുകൊണ്ട് ഇവൻ ഓടിപ്പോയത്, ആ നിനക്കത് മാത്രമേ ഓർമ്മയുള്ളൂ, വേറൊന്നും ഓർമ്മയില്ലേ? ആ ദിവസം വേറൊരു നല്ല കാര്യം കൂടെ നടന്നായിരുന്നു. അതെന്താ അച്ഛാ എനിക്കങ്ങോട്ട് ഓർമ്മയില്ലല്ലോ എന്ന് സച്ചി. അപ്പോൾ രേവതിക്ക് നല്ല ദേഷ്യം വന്നിട്ട് രേവതി അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, എടാ നാളെയാണ് നിൻ്റെ വിവാഹ വാർഷികം. ആ ശരിയാണ് അച്ഛാന്ന് പറഞ്ഞിട്ട് നമ്മളുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ നേരെ രേവതി അടുത്ത് വരുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് അതൊന്നും ഓർമ്മയില്ല അല്ലേ, നാളെയാണ് നമ്മളുടെ ഒന്നാം വിവാഹ വാർഷികം എന്നൊന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ചേട്ടൻ പണം അടിച്ചുകൊണ്ട് ഓടിപ്പോയതല്ലേ ഓർമ്മയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയാണെന്നുണ്ടെങ്കിൽ സച്ചിനെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളന്ന് പറയുമായിരുന്നല്ലോ എന്നെ നിങ്ങളുടെ തലയിൽ കെട്ടിവെച്ചതാണെന്ന്, ഇപ്പോഴും നിങ്ങൾ അങ്ങനെ തന്നെയാണോ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? ഓ എൻ്റെ രേവതി അങ്ങനെയൊന്നുമില്ല, അവൻ അങ്ങനെ ആ കാണിച്ചതുകൊണ്ട് അത് മാത്രമേ എൻ്റെ തലയിലുള്ളൂ, അതുകൊണ്ടാണ് മറന്നുപോയത്, നീ ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതിനെ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ രേവതിയുടെയും സച്ചിയുടെയും വിവാഹ വാർഷികമൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഡ്രസ്സ് കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മളുടെ രേവതിയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രോദയത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ. സ്വാഭാവികമായിട്ട് രേവതിയുടെ അമ്മ വരുമ്പോൾ ചന്ദ്രമതിക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ അമ്മയെടുത്ത് കുറേ കുത്തുവാക്കുകളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രേവതിയുടെ അമ്മ അതൊന്നും കാര്യമാക്കുന്നില്ല, എല്ലാവരോടും കാര്യമായിട്ടിരുന്ന് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ നമ്മുടെ സച്ചിക്കും രേവതിക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇനി നാളത്തെ എപ്പിസോഡിനകത്ത് വരാനായിട്ടിരിക്കുന്നത്.